ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 34. അപ്പോൾ മായാമയൻ പിന്നീട് ഗോപസ്ത്രീകൾ കൂട്ടമായി നിൽക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. അവരുടെ കണ്ണുകളാകുന്ന ചാതക പക്ഷികൾ കൃഷ്ണനാകുന്ന കാർമേഘത്തെ കണ്ട് അതേവരെ കരയുകയായിരുന്നു. തങ്ങളുടെ അമ്പാടിക്കണ്ണനെ നോക്കി ആനന്ദിച്ചുകൊണ്ട് അവർ നിൽക്കുകയായിരുന്നു. 9 വയസ്സിൽ തങ്ങളെ വിട്ടുപിരിഞ്ഞ വൃന്ദാവന സുന്ദരനെ 4 പന്തീരാണ്ടുകൾ കഴിഞ്ഞാണ് അവർ വീണ്ടും കാണുന്നത്. നിത്യയൗവനവും സുഭഗതയും സൗന്ദര്യവും ഭഗവാന് അനുഗ്രഹീതമായിരുന്നതിനാൽ അന്നും അദ്ദേഹം അതിരറ്റ അഴകു തുളുമ്പുന്ന കളകോമള തരുണൻ തന്നെയായിരുന്നു. ആ ഗോപാംഗനകളുടെ നീലോൽപല നയനങ്ങളിൽ നിന്നും അനർഗളം അശ്രുക്കൾ നിർഗളിക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണന്റെ ശരീരത്തിൽ കണ്ട കാർമേഘം പെയ്തത് അവരുടെ കണ്ണുകളിൽ കൂടിയാണ്. ഭഗവാൻ പറഞ്ഞു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ സഖികളെ, നിങ്ങൾ എന്തിനാണിങ്ങനെ കരയുന്നത്? നിങ്ങൾ എന്റെ ഭക്തകളാണ്. നിങ്ങളുടെ ബാഹ്യ നേത്രങ്ങൾ കൊണ്ട് നിങ്ങൾക്കെന്നെ എന്നും കാണാൻ കഴിയുന്നില്ലെങ്കിലും ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾ എന്റെ കൂടെയുമുണ്ട്. കൃഷ്ണനില്ലാത്ത ഗോപസ്ത്രീകളും ഗോപനാരികളില്ലാത്ത കൃഷ്ണനുമില്ല. പിന്നെ നിങ്ങൾ എന്തിന് വിരഹത്തെ ഓർത്ത് കരയുന്നു? ഞാനും നിങ്ങളും ഒന്നാണെന്നുള്ള തത്വബോധത്തോടെ നിങ്ങൾ പോയി ജീവിക്കൂ. ഞാൻ സാക്ഷാൽ പരബ്രഹ്മമാണെന്നുള്ള പരമാർത്ഥം നിങ്ങളെ ഞാൻ ധരിപ്പിക്കുന്നു. നിങ്ങളെന്റെ ഏറ്റവും വലിയ ഭക്തകളാണ്. കൃഷ്ണഭക്തി കൊണ്ട് മോക്ഷമടയുക എന്നുള്ളതാണ് നിങ്ങളുടെ മുഖ്യമായ ജീവിതോദ്ദേശ്യം. അതിനായി നിങ്ങൾ ജനിച്ചു. എന്റെ അത്ഭുത ലീലകൾ മുഴുവനും നിങ്ങൾ കണ്ടു. വൃന്ദാവനത്തിൽ നാം വിഹരിച്ചു പല ലീലകളുമാടി. അങ്ങനെ ഭക്തിയിൽ കൂടി നിങ്ങൾ എന്നോട് ചേർന്ന് രമിച്ചു പുണ്യവതികളായി തീർന്നു. ഇപ്പോൾ നിങ്ങൾ പോയാലും എന്നെ നിങ്ങൾ വിട്ടുപിരിയുന്നില്ല. ഞാനും നിങ്ങളിൽ നിന്നും അകലുന്നില്ല. എന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് സദാസമയവും എന്നെ സ്മരിച്ചുകൊണ്ട് ജീവിതം നിങ്ങൾ ധന്യമാക്കൂ. ഒടുവിൽ നിങ്ങൾ എന്നിൽ തന്നെ വന്ന് വിലയം പ്രാപിക്കും. അതുകൊണ്ട് നിങ്ങൾ സങ്കടപ്പെടാതെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി പോകുക. നിങ്ങളിൽ മിക്കവരും വൃദ്ധകളുമായി തീർന്നിരിക്കുന്നു. ഒരു സ്ഥലത്ത് ഏകാകിനിയായിരുന്ന ശോകാശ്രുക്കൾ പൊഴിച്ചുകൊണ്ടിരുന്ന രാധയെയും ചെന്ന് കണ്ട് അവൾക്കും കൃഷ്ണൻ തത്വോപദേശങ്ങൾ നൽകി. അവളുടെയും മനോവ്യഥ ശമിപ്പിച്ചു. പണ്ട് ഉദ്ധവരുടെ ഉപദേശം കേട്ടതിനു ശേഷം ഗോപകാമിനികൾ ഒരുവിധം ജ്ഞാനചിത്തരായി ഭവിച്ചിരുന്നു. എങ്കിലും അവർ ഇടയ്ക്കിടെ വൃന്ദാവന വിഹാരിയായ ഇന്ദീവരാക്ഷന്റെ വിരഹത്തെ ഓർത്ത് കരയുമായിരുന്നു.
ഇപ്പോൾ ഭഗവാന്റെ ജ്ഞാനോപദേശം ലഭിച്ചതോടുകൂടി അവരുടെ മനസ്സിലുണ്ടായിരുന്ന മായാമോഹന വിഭ്രാന്തികൾ മുഴുവനും അകന്നു. തന്റെ കളമധുര ഭാഷണം കൊണ്ട് ആ കളഭഗാമിനികളുടെ ഹൃദയ കമലങ്ങളിലെ കളങ്കം കണ്ണൻ കഴുകിക്കളഞ്ഞു. ഭഗവാന്റെ സ്മരണ കൊണ്ട് മാത്രം ആനന്ദം സിദ്ധിക്കുമെന്നുള്ള ബോധം അവർക്കുണ്ടായി. ഇന്നവർ ശാന്തചിത്തരായിത്തീർന്നു. നന്ദഗോപനെയും മുകുന്ദൻ വന്ദിച്ച് തന്റെ അനുനയ വാക്കുകളാൽ അദ്ദേഹത്തെയും സന്തോഷിപ്പിച്ചു. അന്ന് സായാഹ്നത്തിൽ വസുദേവർ കൃഷ്ണനോട് പറഞ്ഞു, മകനെ, നിന്നെ കാരാഗൃഹത്തിൽ വെച്ച് പ്രസവിച്ചപ്പോൾ ഞാനും നിന്റെ അമ്മയും കൂടി പല വഴിപാടുകളും നേർന്നു. അവയെല്ലാം വേണ്ടവണ്ണം നടത്താൻ സാധിച്ചിട്ടില്ല. ഈ പുണ്യസ്ഥലത്ത് വെച്ചൊരു യാഗം നടത്തിയാൽ ആ ദോഷങ്ങൾ സർവവും പരിഹൃതമായി പുണ്യവും സിദ്ധിക്കുമെന്ന് എന്റെ മനസ്സ് പറയുന്നു. ദേവകിയും രോഹിണിയും ഭർത്താവിന്റെ അഭിപ്രായത്തോട് അനുകൂലിച്ചു. അതനുസരിച്ച് ഭഗവാൻ ദിവ്യന്മാരായ ഋഷിപുങ്കവന്മാരുടെ ഉപദേശപ്രകാരം ഒരു മഹായജ്ഞം നടത്തുവാൻ തീരുമാനിച്ചു. യജ്ഞേശ്വരനായ കൃഷ്ണൻ തന്നെ യജ്ഞം നടത്താൻ ഒരുമ്പിട്ടത് മാതാപിതാക്കളുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാത്രമാണ്. 8 പത്നികളും ഒരുമിച്ച് ദീക്ഷ ആചരിച്ച് അദ്ദേഹം ആ യാഗം വിധിപ്രകാരം സർവാനന്ദപൂർവം നിർവഹിച്ചു. യാഗാരംഭത്തിന് മുമ്പ് തന്നെ നന്ദഗോപനും യശോദാദി ഗോപസ്ത്രീകളും തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അച്ഛാ, ഇത്ര ധൃതി എന്താണ്? യാഗം കഴിഞ്ഞിട്ട് പോയാൽ മതി. അതുവരെ അമ്മയും ഗോപികളും ഒരുമിച്ചിവിടെ താമസിക്കൂ. എന്റെ യാഗത്തിന് വന്ദ്യരായ എന്റെ അച്ഛനും അമ്മയും കൂടി വേണമല്ലോ. നിങ്ങളുടെ പാദങ്ങളിൽ അർഘ്യം അർപ്പിച്ചു വേണം എനിക്ക് യാഗം ആരംഭിക്കുവാൻ. വസുദേവരും യാഗം കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് നന്ദഗോപരെ പ്രത്യേകം ക്ഷണിച്ചു. മകന്റെ ആഗ്രഹപ്രകാരം യാഗകാലമായ 3 മാസം നന്ദഗോപരും യശോദയും ഗോപികളും അവിടെ താമസിച്ചു. യാഗാനന്തരം വേണ്ട വസ്ത്രാദികൾ നൽകി ഭക്തിപൂർവം കൃഷ്ണൻ മാതാപിതാക്കളെയും ഗോപീഗോപന്മാരെയും യാത്രയാക്കി. യാത്രാവസരത്തിൽ നന്ദഗോപനും യശോദയും മകനെ ആലിംഗനം ചെയ്തു നിറകണ്ണുകളോടെ വേണ്ട അനുഗ്രഹങ്ങൾ നൽകി. വേദനയോടുകൂടിയ ആ വേർപാട് അത് അവിസ്മരണീയമായ അവസാനത്തെ യാത്രയയപ്പായിരുന്നു. പിന്നീടൊരിക്കലും നന്ദഗോപർക്കോ യശോദയ്ക്കോ കൃഷ്ണനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. കൃഷ്ണൻ അവരെയും കണ്ടിട്ടില്ല. ധർമ്മപുത്രാദികളെയും മറ്റു ബന്ധുക്കളെയും കൃഷ്ണൻ ബഹുമാനപൂർവം യാത്രയയച്ചതിനു ശേഷം എല്ലാവരോടും കൂടി തിരിച്ച് ദ്വാരകയിലേക്ക് പോന്നു. ഒരു ദിവസം വസുദേവർ നന്ദനനെ നോക്കി പറഞ്ഞു, മകനെ, കംസ കാരാഗൃഹത്തിൽ വെച്ച് നിന്നെ പ്രസവിച്ച അവസരത്തിൽ നിന്റെ മഹത്വത്തെക്കുറിച്ച് പലതും എന്നോട് പറഞ്ഞു. മായയാൽ ഞാൻ അതെല്ലാം മറന്നു. ഇപ്പോൾ മഹർഷികൾ പറയുന്നു, വസുദേവരെ, അങ്ങയെപ്പോലെ പുണ്യഭാഗ്യാതിരേകങ്ങൾ തികഞ്ഞ ധന്യാത്മാവ് ഈ ഭൂമിയിൽ ആരുണ്ട്? സാക്ഷാൽ വൈകുണ്ഠപതിയായ ശ്രീഹരിയാണ് അങ്ങയുടെ പുത്രനായി ജനിച്ചിരിക്കുന്നത്. ഇത് ശരിയാണോ മകനെ? അത് കേട്ട് ദേവകി അപ്പോൾ പറഞ്ഞു, മകനെ, മഹർഷികൾ അങ്ങനെ അരുളി ചെയ്ത് പരമാർത്ഥമാണെന്ന് എനിക്കും ബോധ്യമുണ്ട്. പ്രസവവേളയിൽ നീ കാണിച്ച വിശ്വരൂപം ഞാനിപ്പോൾ ഓർക്കുന്നു. നിന്റെ വായിൽ സമസ്ത ലോകങ്ങളെയും യശോദയ്ക്ക് കാട്ടിക്കൊടുത്തെന്ന് അവൾ എന്നോട് പറഞ്ഞു. പിന്നെയും നീ കാണിച്ച ഓരോ അത്ഭുതങ്ങളെ അവൾ എന്നെ പറഞ്ഞു കേൾപ്പിച്ചു. എന്റെയും ഒരാഗ്രഹം ഞാൻ പറയുകയാണ്. ഗുരുവരന്റെ മരിച്ചുപോയ മകനെ നീ ഗുരുദക്ഷിണയായി കൊണ്ടുവന്ന് കൊടുത്തു. നിനക്കു മുമ്പ് ഞാൻ പ്രസവിച്ചിട്ടുള്ള നിന്റെ അഗ്രജന്മാരായ 6 പൈതങ്ങളെ ദുഷ്ടനായ കംസൻ പാറമേൽ അടിച്ചു കൊന്നു. ആ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. ഞാനൊരു പെറ്റ അമ്മയല്ലേ? നിന്റെ മാതാവിന്റെ ഈ ആഗ്രഹം എന്റെ പൊന്നുമകൻ സാധിച്ചു തരണം. അമ്മയെ സമാധാനിക്കൂ. അമ്മയുടെ പുത്രന്മാരെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരാം. അമ്മയുടെ ആഗ്രഹം സാധിക്കാൻ കഴിവില്ലാത്ത പുത്രൻ പുത്രനല്ല. ഈ വിധം ദേവകിയെ സാന്ത്വനപ്പെടുത്തിയതിനു ശേഷം തന്റെ യോഗൈശ്വര്യത്താൽ ശില്പുമാൻ നേരെ സുതല ലോകത്തിൽ ചെന്നു. ആ ലോകം അപ്പോൾ ഭരിച്ചുകൊണ്ടിരുന്നത് മഹാബലിയാണ്. അദ്ദേഹം ഭഗവാനെ കണ്ട് ഭക്തിപൂർവ്വം എതിരേറ്റ് അർഘ്യപാദ്യങ്ങൾ നൽകി പൂജിച്ചിരുത്തിയതിനു ശേഷം ചോദിച്ചു, അവിടുന്ന് ഇപ്പോൾ ഇങ്ങോട്ട് എഴുന്നള്ളാനുള്ള കാരണം എന്താണ്? നിന്തിരുവടിയുടെ പാദസ്പർശനത്താൽ അടിയന്റെ ഈ സുതല ലോകം സ്വർഗമായി തീർന്നിരിക്കുന്നു. ഭഗവാൻ പറഞ്ഞു, അല്ലയോ ഭക്തോത്തമ, മന്വന്തരങ്ങൾ കഴിഞ്ഞ് ഇന്ദ്രനായി വാഴാനുള്ള അങ്ങ് വസിക്കുന്ന ഈ സ്ഥലം അധോലോകമാണെങ്കിലും പുണ്യവാനായ അങ്ങയുടെ സാന്നിധ്യത്താൽ നാഗലോക തുല്യമാണ്. ഈ ലോകത്തിലേക്ക് അങ്ങ് താഴ്ത്തപ്പെട്ടത് ഭാവിയിൽ അങ്ങയെ സ്വർഗാധിപനായി ഉയർത്തുവാനാണ്. ഞാനിവിടെ വന്നത് മറ്റൊന്നിനുമല്ല, വിധിനന്ദനായ മരീചി മഹർഷിക്ക് കശ്യപനെ കൂടാതെ ബ്രഹ്മജ്ഞന്മാരായ 6 പുത്രന്മാർ കൂടി ഉണ്ടായി. അവരുടെ ജീവിതരീതിയും സ്വഭാവവും പെരുമാറ്റവും ബ്രഹ്മജ്ഞന്മാർക്ക് യോജിക്കാത്ത വിധം കാണപ്പെട്ടതിനാൽ ബ്രഹ്മദേവൻ അവരെ ദൈത്യന്മാരായി തീരട്ടെ എന്ന് ശപിച്ചു. അതനുസരിച്ച് അവർ 6 പേരും ഹിരണ്യകശിപുവിന്റെ പുത്രന്മാരായി ജനിച്ചു. അവരുടെ അനുജനായിട്ടാണ് പിന്നീട് അങ്ങയുടെ പിതാമഹനായ പ്രഹ്ലാദൻ ജാതനായത്. വിഷ്ണുദേവൻ നരസിംഹമൂർത്തിയായി അവതരിച്ച് ഹിരണ്യകശിപുവിനെ നിധനം ചെയ്തതിനു ശേഷം വളരെക്കാലം അവർ ദാനവർ ലോകത്ത് ജീവിച്ചു. അങ്ങയുടെ കാലത്തും അവർ അവിടെ ജീവിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആരും അവരെ ഗൗനിച്ചിരുന്നില്ല. ശാപമോക്ഷത്തിന് സമയം അടുക്കാറായപ്പോൾ അവർ എന്റെ മാതാവിന്റെ ഉദരത്തിൽ എന്റെ പൂർവജന്മാരായി ജനിക്കുകയും ശിശുപ്രായത്തിൽ തന്നെ കംസനാൽ കൊല്ലപ്പെടുകയും ചെയ്തു. അവരിപ്പോൾ അങ്ങയുടെ ഈ ലോകത്തിൽ വാഴുന്നുണ്ട്. എന്റെ അമ്മയെ ഒന്ന് കാണിച്ച് അവരുടെ ദുഃഖം തീർക്കുവാൻ വേണ്ടി ആ 6 പേരെയും എനിക്കൊന്ന് കൊണ്ടുപോകണം. അവരുടെ ശാപമോക്ഷത്തിനുള്ള സമയവുമായിരിക്കുന്നു. എന്റെ സ്പർശനത്താൽ അവർക്ക് ശാപമോചനം സിദ്ധിക്കുന്നതാണ്.
വിശ്വൈകനാഥന്റെ വചസ്സുകൾ കേട്ട് വിരോചനനന്ദനൻ ഭക്തിപൂർവം ആ ഷഡ്ദാനവന്മാരെയും ദാനവാരിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. വേഗം തന്നെ ഭഗവാൻ അഗ്രജരായ 6 പേരോടും കൂടി ദ്വാരകയിൽ എത്തി. മാതാവിന്റെ മുമ്പിൽ നിർത്തി കാണിച്ചു കൊടുത്തു. ദാനവരൂപികളായ തനയന്മാരെ കണ്ട് ദേവകിക്ക് മനസ്സിൽ വലിയ വേദനയും വിഷാദവും തോന്നി. എങ്കിലും താൻ പ്രസവിച്ച പുത്രന്മാരാണല്ലോ എന്നുള്ള വാത്സല്യത്തോടെ അവൾ അവരെ തന്നോട് ചേർത്ത് ആശ്ലേഷിച്ച് ചുംബിച്ച് അശ്രുധാര പൊഴിച്ചു. ആ സമയം കുമാരന്മാരുടെ അസുരരൂപം അപ്രത്യക്ഷമായി മനോജ്ഞമായ മംഗളാകൃതി പൂണ്ടവർ നിൽക്കുന്നതായി കാണപ്പെട്ടു. മാതാവിന്റെ പാദങ്ങളിൽ വീണ് അനുഗ്രഹങ്ങളും വാങ്ങി തൽക്ഷണം തന്നെ അവർ വാനവർ ലോകം പ്രാപിച്ചു. ബാക്കി നമുക്ക് നാളെ പറയാം.